അപ്പോൾ മിമിക്രിക്കാരെ ആവശ്യമുണ്ട് ട്രൂപ്പ് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുത്തിട്ട് രണ്ട് പേരെ കിട്ടിയുള്ളൂ. സാരമില്ല, രണ്ട് പേരേക്ക് രണ്ട് പേര് ഒരു ഇന്റർവ്യൂ നടത്തി നോക്കാം. അപ്പൊ ആദ്യത്തെ വിളിക്കാം, കൊച്ചിൻ വേലായുധൻ. മിമിക്രിക്കാരനാണല്ലേ?
അതെ സർ.
എന്തൊക്കെയാണ് വെറൈറ്റി മിമിക്രി ചെയ്യാൻ പോകുന്നത്?
ഞാൻ വന്നിട്ട് ഇതുവരെ ആരും എടുക്കാത്ത സ്റ്റാൾസിന്റെ ശബ്ദം ഉണ്ടാക്കി.
ആ സിനിമാ നടന്മാരുടെ ശബ്ദമൊക്കെ എല്ലാവരും ചെയ്യുന്നല്ലോ, അല്ല വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അല്ല സർ, ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം.
നമ്മുടെ സൂപ്പർ സ്റ്റാർസിന്റെ സൗണ്ട് അല്ലേ?
അല്ല സർ, ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം.
സൂപ്പർ സ്റ്റാർസ് അല്ല, പിന്നെ വേറെ സ്റ്റാർ ഏതാ ഉള്ളത്?
ഞാൻ കേൾപ്പിക്കാം.
വെറൈറ്റിയാണ്.
വെറൈറ്റി
അപ്പൊ ഒന്ന് കേട്ടേക്കാം. ഹലോ, ഇവിടെ ഒന്നും കേട്ടില്ലല്ലോ.
ഇതന്നെയാണ് സർ സ്റ്റാൾസിന്റെ ശബ്ദം. സ്റ്റാൾസിന്റെ ശബ്ദം ആ ഇതുവരെ ആരും എടുത്തിട്ടില്ലല്ലോ.
ഓ, മുകളിലുള്ള സ്റ്റാർസിന്റെ നക്ഷത്രം അതല്ലേ?
നക്ഷത്രം. അതെ അതെ.
അതാണ് വെറൈറ്റി.
ആ
കൊച്ചിൻ വേലായുധൻ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ അങ്ങനത്തെ ഒരു പ്രസവം?
ആ
ഭയങ്കര ഒരു രാത്രിയിൽ ഹീറോ പ്രസവിക്കുന്ന ശബ്ദം.
ആ ഹീറോയോ?
ആ ഹീറോ അല്ല, ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം.
ഹീറോയോ? ഓ, അമ്മ ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം, നായകന്റെ ജനനം.
ആ ഭയങ്കര കാറ്റ്, ഭയങ്കര മിന്നല്, ഭയങ്കര മഴ.
അപ്പൊ ഞാൻ പേടിക്കൂലേ?
ആ പേടിക്കും പേടിക്കും.
ശരിക്കും പേടിക്കും. ഓക്കെ, ചെവി ഒത്തിക്കാം. ആ തുടങ്ങിക്കോ.
അയ്യോ അമ്മ വയ്യ, വേദനിക്കണു. അയ്യോ ആ, അയ്യോ അമ്മേ പറഞ്ഞതാ വേണ്ട വേണ്ടെന്ന് കേട്ടില്ലല്ലോ. ആ, അയ്യോ അമ്മേ, ഇനി മേലാൽ ഈ പണിക്ക് ഞാൻ നിൽക്കില്ല. ആ, ആ.
ഇതല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ വെറൈറ്റി?
നായ്ക്കളുടെയും പട്ടികളുടെയൊക്കെ ലവ് സീന് സിനിമയിലെ മാതിരി.
സിനിമയിൽ കാമുകി കാമുകന്മാരൊക്കെ പ്രേമിക്കുന്ന ഞാൻ കുറെ കണ്ടു.
ഇത് വന്നിട്ട് ഒരു നായ ഒരു പാട്ട് പാടും.
ആ ആ ആ
അപ്പോൾ പട്ടി അപ്പുറത്ത് നിന്നിട്ട് അതിന് പാട്ട് പാടും.
പ്രേമിക്കും. ഓക്കെ, കേക്കട്ടെ.
അപ്പോൾ യുഗ്മഗാനാവും.
യുഗ്മഗാനമാണ്, രണ്ടെണ്ണം ഉണ്ട്.
ആ യുഗ്മഗാനം രണ്ടെണ്ണം രണ്ട്.
ഓക്കെ, കേക്കട്ടെ, നോക്കട്ടെ.
അപ്പൊ പിന്നെ വില്ലൻ വരുമല്ലോ സിനിമയിലല്ലേ?
അപ്പൊ വില്ലനും വരും. അപ്പൊ നായിക്കുട്ടി പ്രേമിക്കുന്നുണ്ട്, വില്ലൻ വരുന്നുണ്ട്, സിനിമയാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും സിനിമ കാണുന്ന പോലെ തന്നെ എനിക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നായിക ദൂരത്തുനിന്ന്
ഇതെന്താ ഹൊറർ മിമിക്രിയോ?
വില്ലൻ വരും, വില്ലൻ വരും.
ഇനി വില്ലനുണ്ട്, കേക്കട്ടെ. വില്ലൻ പേടിയായിട്ട് മേലല്ലോ. മിമിക്രി ട്രൂപ്പ് തുടങ്ങിയ പട്ടുളത് യന്ത്രം പോലെ ആയിപ്പോയല്ലോ. എന്തായാലും അടുത്ത മിമിക്രിക്കാരനെ വിളിക്കാം. കൊച്ചിൻ ശിവദാസ്.
എന്താ വണ്ടി ഓടിക്കുന്ന?
അല്ല, മൈക്ക് റെഡിയാക്കിയ.
മൈക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാ? മൈക്ക് റെഡിയാക്കുന്ന ഒരു മിമിക്രിക്കാരൻ നൽകി അല്ല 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 അങ്ങനെ പറയണം കേട്ടോ. ഒന്ന് പറഞ്ഞേ.
ഹലോ.
ഇത്തിരി മിമിക്രി ആവുമ്പോ ഇത്തിരി ബേസ് ഒക്കെ വേണ്ടടോ. ഇതെന്ത് ഇത്? ആ സാരല്ല, കാണട്ടെ അതിന്റെ വെറൈറ്റി എന്തൊക്കെയാന്ന് നോക്കട്ടെ.
അതായത് പടക്കങ്ങളുടെ, അതായത് പടക്കം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലം ശിവകാശിയാണ്.
എന്തേ പടക്കം മറ്റേ പൊട്ടുന്ന മോളിൽ പോയിട്ട് ഇങ്ങനെ മഞ്ഞ കളറൊക്കെ വരുന്ന അത് കൊള്ളാം.
അതെ, പൊട്ടുന്ന പടക്കം. അതെ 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 അതെ. ഈ പടക്കം നമ്മളെ ചെറുപ്പകാലത്ത് ഓർമ്മ വരുന്ന ഓരോരോ പടക്കങ്ങളുണ്ട്.
ആ
കുരുവി മാർക്ക്, സരസ്വതി മാർക്ക്, സിംഹം ബ്രാൻഡ്, അങ്ങനെ പല ബ്രാൻഡുകളുണ്ട്.
ആ ആ ആ അത് എഴുതിയെടുക്കട്ടെ ഒരു മിനിറ്റ്.
ആ സരസ്വതി ബ്രാൻഡ്, കുരുവി ബ്രാൻഡ്, അങ്ങനെ പല ബ്രാൻഡുകളും.
ആ ആ ആ ആ
ഇനി ഭാവിയിൽ സിനിമാ താരങ്ങളുടെ പ്രചാരം കണക്കിലെടുത്ത് സിനിമാ താരങ്ങളുടെ ബ്രാൻഡിൽ പടക്കങ്ങൾ വന്നാൽ ആ പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളതാണ്
ആ അപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ താരങ്ങളുടെ പടക്കം, അപ്പൊ അതിന് വെറൈറ്റി ഉണ്ടാവും.
ബ്രാൻഡിലുള്ള പടക്കം. അതെ. ആദ്യമായി മലയാള സിനിമയിലെ പഴയകാല അഭിനയ ചക്രവർത്തി മധു ബ്രാൻഡ് പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളതാണ്.
ആ ആ ഓക്കെ, മധുവിന്റെ പടക്കമാണ് പൊട്ടാൻ പോകുന്നത്.
പടേ പടപടോ പടപടേ പടപടോ പട്ടി പടപടേ പടപടോ പടേ പടോ പട്ടി.
ഓക്കെ, അടുത്ത നടന്റെ ശബ്ദം കേൾക്കട്ടെ. അടുത്ത നടന്റെ പഴയത് ആരാണ്?
അടുത്തതായി കുറച്ചും കൂടി ഓൾഡ് സ്റ്റോക്ക് പടക്കമാണ്, പഴയത് തിക്കുറിശ്ശി സുകുമാരൻ നായർ ബ്രാൻഡ്.
ഓ, പല്ലില്ലാത്ത പടക്കമായിരിക്കും. ഓ, വെറൈറ്റി കേൾക്കട്ടെ.
പിടപിടി പിട്ടുപിടു പിടി പിടപിടു പിടപിടി പിടു.
ഈ പടക്കം വേണ്ട, എന്നാ തുപ്പൽ മുഴുവൻ എൻ്റെ മോന്തയ്ക്കാ, അതുകൊണ്ട് ആ പടക്കം വേണ്ട.
എന്താ?
വേറെ ഏത് പടക്കമുള്ളത്?
അടുത്തതായി ഒരു നനഞ്ഞ പടക്കം.
ആ നനഞ്ഞ പടക്കം, വെള്ളത്തിൽ വീണ പടക്കം.
അതെ, ബാലചന്ദ്ര മേനോൻ ബ്രാൻഡ്.
ആരാണ്? ഓ, ബാലചന്ദ്ര മേനോൻ. അപ്പൊ എന്തായാലും പടക്കം മാത്രമല്ലായിരിക്കും, വെടിമരുന്നും കാണും കയ്യിൽ ഉണ്ടാവും.
അതെ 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 അതെ.
തിരുമ്മി എടുക്കും. ആ കാണട്ടെ. ആ തിരുമുന്നുണ്ട് വെടിമരുന്ന്, ഇപ്പൊ കിട്ടും. മാറ്റി ഞാൻ ഞാൻ തിരുമ്മി തരാം.
ടമ്മ ടമ്മ ടിമ്മ ടിമ്മ ടമ്മ ടിപ്പട ടിപ്പട ടിമ്മ ടിമ്മ ടമ്മ ടമ്മട ടിമ്മട ടിപ്പട.
ആ വെറൈറ്റി വെറൈറ്റി. ഓക്കെ, കൊള്ളാം, അതാ കളക്കിയുണ്ട്.
വിട്ടൂല വിട്ടൂല വിട്ടൂല.
ഇനി ആര്, ഇനി ഏത് പടക്കമാണുള്ളത്?
അടുത്തതായി ഒരു കോമഡി പടക്കമാണ്.
കോമഡി പടക്കം.
ആ അതെ, മാള അരവിന്ദൻ ബ്രാൻഡ്.
അതുകൊണ്ട് ഓക്കെ ഓക്കെ. ആരാണ്? ഓ, മാളയിൽ നിന്നുള്ള പടക്കം. ഓക്കെ, പറ്റേ. എന്താ കൈക്ക്? ഓ ഓക്കെ, ഈ പടക്കവും വേണ്ട കേട്ടോ. ഓക്കെ, വേറെ വേറെ ഏതാ?
അവസാനമായി ഒരു ഒടുക്കത്തെ പടക്കമാണ്.
ആ ഓക്കെ, വെറൈറ്റി ആയിരിക്കും പടക്കം അല്ലേ?
അതെ അതെ, സുരേഷ് ഗോപി brand.
ഏത് പടക്കമാണ്? ഓ, super action hero Suresh ഗോപിയുടെ പടക്കം വെറൈറ്റി ആയിരിക്കും.
അതെ, ഓ എല്ലാം ഉണ്ട്, ബോൾന്ന് പൊട്ടുന്നു.
മറ്റേ സാധനമൊക്കെ ഉണ്ടാവല്ലോ, മോളിൽ പോയി പൊട്ടുമൊക്കെ ചെയ്യും. ഓക്കെ ഓക്കെ, അപ്പൊ super action hero Suresh Gopi വരട്ടെ. എന്തത്?
ഓ, സമാധാനമായി.
ആ ഡോക്ടർ പൽപ്പൂസ് ഇല്ലെന്ന്, ഞാൻ ആ പരീക്ഷ എഴുതുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ മൃഗഡോക്ടർ ആവാൻ ആഗ്രഹം. എന്താന്നോ, അതായത് മൃഗങ്ങളാകുമ്പോൾ അതുങ്ങളെ കുത്തുവയ്ക്കുകയോ മരുന്ന് മാറി കൊടുക്കുകയോ ചെയ്താൽ പരാതി പറയില്ലല്ലോ. അതെ, ഇവിടെ ഇത്തിരി തിരക്കുണ്ട് കേട്ടാ. ആ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. Okay okay okay. ഇവിടെ കമ്പൗണ്ടർ പുഷ്കരാ.
സാർ.
ഓ, ഇന്ന് ഒരുപാട് പേര് മരുന്ന് മേടിക്കാൻ വന്നിട്ടുണ്ടല്ലോ. നല്ല കോളാന്ന് തോന്നണല്ലേ.
ഇന്നലെ മരുന്ന് മാറി കുത്തിച്ച രോഗിയില്ലേ?
ഓ സെബാസ്റ്റ്യൻ.
ആ, അയാൾ മരിച്ചു. അയാളുടെ ബന്ധുക്കളെ ഡോക്ടറെ തല്ലിക്കൊല്ലാൻ വേണ്ടി വന്നേക്കണേ.
എടോ, അതുങ്ങളെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ആ രോഗികളെ അങ്ങ് കടത്തി വിടണോ? എന്റെ ദൈവം, ഇതാ പറഞ്ഞ മൃഗ ഡോക്ടർ ആവുക നല്ലത്.
നമസ്കാരം ഡോക്ടർ.
നമസ് നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
കണ്ണിന് തീരെ കാഴ്ച കുറവല്ലേ?
അതെ ഡോക്ടർ, എങ്ങനെ മനസ്സിലായി?
ആ, താൻ വാതിൽ വഴിയല്ല വന്നത്, ആ ജനൽ വഴി എങ്ങോട്ട് കയറി വന്നത്.
പിന്നെ
ആട്ടെ, എന്താ തന്റെ അസുഖം?
ഡോക്ടർ, എന്റെ രണ്ട് കണ്ണുകളും അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു.
അത് സാരമില്ല, അത് ഇവിടുത്തെ ബില്ല് കാണുമ്പോഴേ പുറത്തേക്ക് തള്ളിക്കോളും.
ഡോക്ടർ, ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ ഒരു ഏഴ് മാസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു.
ആ ഉവ്വ. ആ മഞ്ഞപ്പിത്തായിട്ട് വന്നു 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 വന്നിരുന്നു.
മഞ്ഞപ്പിത്തമായിട്ട് ഏഴ് മാസം മുമ്പ് ഞാൻ വന്നിരുന്നു. അന്ന് ഡോക്ടറിനോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, കുളിക്കരുതെന്ന്
ആ മഞ്ഞപ്പിത്തായിട്ട് ആര് വരുന്നോ അവരോടൊക്കെ ഞാൻ പറയും കുളിക്കരുതെന്ന് പറയും.
പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു.
കുളിക്കരുതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ഡോക്ടർ, എനിക്കൊരു കാര്യം ഡോക്ടറിനോട് ചോദിക്കാനുണ്ട്.
ആ പറഞ്ഞോളൂ.
ഇനിയെങ്കിലും ഞാനൊന്ന് കുളിച്ചോട്ടെ ഡോക്ടർ?
കഴിഞ്ഞ ഏഴു മാസമായിട്ട് നീ കുളിച്ചിട്ടില്ലേ? വെറുതെ അല്ലേ ഇവിടെ ഒരു നാറ്റം. ഒന്ന് പോയി കുളിക്കണം ഭ്രാന്താ.
Hello doctor,
hello,
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം, സുഖം തന്നെ.
പിന്നെ എന്തേലും ബുദ്ധിമുട്ടാണോ സാറിനെ കാണണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പം നല്ല ബുദ്ധിമുട്ടുണ്ട്, ഒരു രണ്ടായിരം രൂപയുടെ ബുദ്ധിമുട്ട്.
എന്ത് ബുദ്ധിമുട്ടാ? ഓ എടാ വൃത്തികെട്ടവനെ, തനിക്കെന്തെങ്കിലും ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ doctor Palpoos M B B S S T D I S D വന്ന് കാണാനാ പറഞ്ഞത്.
ഏ അത് ശരി.
ആട്ടെ, തന്നോട് ഞാൻ എന്നെ എന്നും വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ എന്നും വന്ന് കാണുന്നുണ്ടല്ലോ സാറിനെ, ഞാൻ ദിവസം വന്ന് കാണുന്നുണ്ട്.
താൻ എന്നെ എന്നും വന്ന് കാണാറില്ല. എന്നെ താൻ ഇവിടെ വന്നു എന്നും കാണാറില്ല.
ആ ഞാൻ ഇവിടെ വന്ന് കാണുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ ആ കണ്ടു.
സാർ ആ ജനല് കണ്ടോ? ഏ ആ ജനലിൽ കൂടെ ഞാൻ എന്നും വന്ന് പാത്ത് നിന്ന് സാറിനെ കണ്ടിട്ടാ പോണത്, അറിയാമോ?
ആ ആ
എനിക്ക് പ്രത്യേക ഒരു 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 സംശയം.
എന്നെയാണോ?
ഏ സാറിനില്ലെന്നേ, ഞാനൊരു എലിയാണോന്ന് എനിക്കൊരു സംശയം.
ആ my God, rats of India.
ആ അതെ അതെ, അത് തന്നെയാണ്.
ആ
എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബുക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ഇത് തന്നെയാണെങ്കിൽ ഇത് എനിക്കിങ്ങനെ കഴിച്ചു തിന്നാൻ എനിക്ക് തോന്നുന്നു.
കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ അതൊക്കെ കടിച്ചു തിന്നാൻ തോന്നുന്നു. അതുപോലെ ഈ വഴിക്ക് നടന്നു പോകുമ്പോൾ കപ്പച്ചോടൊക്കെ എടുത്തിട്ട് കടിച്ചു തിന്നാൻ തോന്നുന്നു.
ആ ബുക്ക് കണ്ട കടിച്ചു തിന്നാൻ തോന്നും, കപ്പയുടെ ചോറ് കണ്ട മാന്തിയിട്ട് കടിച്ചു തിന്നാൻ തോന്നും.
ഇതൊക്കെയാണ് എൻ്റെ പ്രധാന കാരണം. ആ കടിച്ചു തിന്നാൻ തോന്നുന്നു. ഇതിൽ ഇതിൽ പ്രധാനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ രണ്ട് കണ്ടംപൂച്ചയുണ്ട്.
ഇതൊക്കെ ആ ആ
അത് രണ്ടും എന്നെ വിടാതെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക.
തന്റെ പുറകെ പൂച്ച പിന്തുടരുന്നു.
പൂച്ച പിന്തുടരുക, അതാണ് പറഞ്ഞ എനിക്ക് ഞാൻ എലിയാണോന്ന് എനിക്ക് സംശയം.
My God, അത് ഞാൻ മാറ്റിത്തരാം. അത് നിസ്സാര സംഭവമല്ലേ ഉള്ളൂ. ഒരു ഗുളിക കഴിച്ചാൽ മതി.
ആണാ? അത് ശരി.
മാറും. വാ വിളിക്കൂ, വാ വിളിക്കൂ. ആ ആ ഓ എൻ്റെ ദൈവം. Okay okay okay. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഒരു ചെറിയ കുറവ് തോന്നുന്നു.
കുറവുണ്ടല്ലോ.
ഉണ്ടോണ്ടേ?
ഇപ്പൊ താൻ എലിയല്ല, എലിയല്ല, മനസ്സിലായല്ലോ?
എലിയല്ലേ അല്ലേ? ആ കൊള്ളാം സാർ, thank you doctor.
നീ പോയിക്കോ, വീട്ടിൽ പോയിക്കോ.
ഏ ഞാൻ വീട്ടിൽ പോകത്തില്ല.
എടോ താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോളൂ.
അല്ല ഞാൻ വീട്ടിൽ പോകത്തില്ലെന്നേ.
എടോ തനിക്ക് ഞാൻ ഗുളിക തന്നു, താൻ എലിയല്ല, വീട്ടിൽ പോയിക്കോ.
ഞാൻ എന്നെ കൊന്നാലും ഞാൻ വീട്ടിലോട്ട് പോകത്തില്ല.
എന്താ വീട്ടിൽ പോകത്തെ?
എന്താന്ന് സാറിനും അറിയാം എനിക്കും അറിയാം ഞാൻ എലിയല്ലെന്ന്.
ആ
പക്ഷെ വീട്ടിലെ പൂച്ചകൾക്ക് അറിയില്ലല്ലോ ഞാൻ എലിയല്ല എന്ന്.
ഏ എടോ കൈയുടെ വേദന എങ്ങനെയുണ്ട്?
ഇതുവരെ കുറഞ്ഞിട്ടില്ല ഡോക്ടറെ.
കുറഞ്ഞിട്ടില്ലേ?
ഇല്ലില്ല,
എടോ അതിനല്ലേ ഞാൻ എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടത്. താനത് കഴിച്ചോ?
കഴിച്ചില്ല.
പിന്നെ
ഞാനതാ നേരെ കൊണ്ട തെങ്ങിൻ ചോട്ടിലിട്ട്.
തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞോ?
ആ
എടോ താനിങ്ങനെ തെങ്ങിൻ്റെ ഒട്ടി കളഞ്ഞാ എനിക്ക് ജീവിക്കണ്ടേ? എടോ തൻ്റെ വയറിനിപ്പോ വേദനയുണ്ടോ?
വയറിനാകപ്പാടെ പ്രശ്നമാണ് ഇപ്പോഴും.
വയറിന് വേദന എപ്പോഴും. എൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പത്ത് എണ്ണൂറ് രൂപയുടെ മരുന്ന് ഞാൻ തനിക്ക് തന്നു വിട്ടില്ലേ, അത് കഴിച്ചോ താൻ?
തന്നു, അതൊന്നും കഴിച്ചില്ല. അത് നേരെ തെങ്ങിൻ ചോട്ടിൽ കൊണ്ടിട്ടു.
പിന്നെ ഞാനീ തരുന്ന മരുന്ന് താൻ കഴിക്കാതെ തെങ്ങിൻ്റെ ഓട്ടി കൊണ്ട് കളഞ്ഞ എനിക്ക് ജീവിക്കണ്ടേ?
സാറ് തന്നെ ഈ മരുന്നൊക്കെ കഴിച്ചാലേ എനിക്കും ജീവിക്കണ്ടേ.
ഏ ഡോക്ടർ ഉണ്ട് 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 ഉണ്ട്.
ഡോക്ടർ ഉണ്ടോ അകത്ത്?
പുക വലിക്കരുത്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
അല്ല ഡോക്ടർ, ഈ മുറിയിലെന്താ ഇത്രയും പുക?
അത് കുറച്ച് കൊതുക് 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 തിരി കത്തിച്ചതാ.
നമസ്കാരം ഡോക്ടർ, ഞാൻ പ്രശസ്ത ചെറുകഥാകൃത്ത് കുമാരൻ കുരുവിത്തടം.
ഓ my God, കുമാരഗുരുത്തരം ചെറുകഥാകൃത്ത്. Hello, പറയൂ പറയൂ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
hello, ഞാൻ എൻ്റെ രോഗങ്ങൾ മൊഴിയട്ടെ ഡോക്ടർ.
മൊഴിയൂ മൊഴിയൂ.
പതിവ് പോലെ സൂര്യൻ കിഴക്ക് വെള്ള കയറി.
എവിടെ?
അല്ല, കിഴക്ക് വെള്ള കഥാകൃത്ത്.
ഓ ചെറുകഥ ചെറുകഥ.
ക്ലോക്കിൽ സമയം പത്തടിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടി ഉണർന്നത്. കണ്ണാടിയിൽ ചെന്ന് നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി.
ആ എന്തു പറ്റി?
എൻ്റെ മുഖത്ത് വലിയ കാട്ടൊരു ദ്വാരം.
എന്നിട്ട്?
വായടച്ചപ്പോൾ അതങ്ങ് പോയി.
അത് ശരി, ഓട്ടുമായിട്ടത് ചെറുകഥ ചെറുകഥ.
അതെ, തീർച്ചയായിട്ടും.
പറഞ്ഞോ.
ഞാൻ വീണ്ടും കണ്ണാടിയിൽ നോക്കി.
ആ
ഞാൻ പതിവിലേറെ ക്ഷീണിച്ചിരിക്കുന്നു. അപ്പോൾ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഒരു ഡോക്ടറെ ഉടൻ തന്നെ കാണണം.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു. കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസയില്ല.
അയ്യോ.
ഞാനിങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് ഈ ക്ലിനിക്കിൻ്റെ ബോർഡ് കണ്ടത്.
ആ
പെട്ടെന്ന് ഞാൻ ഈ ക്ലിനിക്കിലേക്ക് കയറി.
കേറി.
റിസപ്ഷനിൽ ചെന്നപ്പോൾ സുന്ദരിയായ സിസ്റ്റർ നിൽക്കുന്നു.
കോമളവല്ലി.
അല്ല, ഞാൻ അവളോട് പേര് ചോദിച്ചു.
പിന്നെ
അവൾ പേര് പറഞ്ഞു, സിസ്റ്റർ അനസ്തേഷ്യ.
ഓ
ഞാൻ അവളോട് വീണ്ടും ചോദിച്ചു, ഡോക്ടർ ഉണ്ടോ?
ആ
അവൾ കിളിക്കൊഞ്ചലോടെ നാണത്തോടെ മറുപടി പറഞ്ഞു, ഡോക്ടർ ഉണ്ടോ എന്നറിയില്ല, ഞങ്ങൾ എല്ലാവരും ഉണ്ടു. ഒടുവിൽ ഞാൻ ഡോക്ടറിന്റെ അടുത്തെത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഡോക്ടറെ ഇഷ്ടമായി.
ആ
സുന്ദരൻ, സുദൃഢൻ, ആരോഗ്യ ദൃഢഗാത്രൻ.
പോടത്.
സ്റ്റെതസ്കോപ്പ് കയ്യിലേന്തി നിൽക്കുന്ന ഡോക്ടറെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് മരുത്വാമലയെ കയ്യിലേന്തി നിൽക്കുന്ന ഹനുമാനെയാണ്. പറയൂ ഡോക്ടർ, എനിക്ക് ഞരമ്പ് രോഗമാണോ ഡോക്ടർ? എനിക്ക് ഞരമ്പ് രോഗമാണോ പറയൂ.
അതെ, തനിക്ക് ഞരമ്പ് രോഗം തന്നെ.
ഹാവു, സമാധാനമായി.
തനിക്ക് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷൻ വേണം.
ഡോക്ടർ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എൻ്റെ അടിയന്തരം?
ഏ എന്ത്?
തനിക്കുള്ള മരുന്ന് ഞാൻ തരാം.
ആ
കയ്യിൽ അഞ്ച് പൈസ ഇല്ലാണ്ട് എൻ്റെ അടുത്ത് വന്നല്ലേ?
അതെ.
വിജനമായ ഒരു വഴി, മുറ്റത്തേക്ക് ഇറങ്ങുക.
ഏ ഉവ്വ.
മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന വഴിയിലൂടെ വെച്ചടി വെച്ചടി മുന്നിലേക്ക് നടക്കുക.
ആ നടക്കാം,
മുന്നിലേക്ക് ചെല്ലുമ്പോൾ K S R T C stand എന്നൊരു ബോർഡ് കാണാം.
കാണാം,
അതിൻ്റെ താഴെ പടിഞ്ഞിരിക്കുക.
ഇരിക്കാം, തീർച്ചയായിട്ടും.
കയ്യിൽ ടവലുണ്ടോ? ടവലെടുത്ത് വൃത്തിയായി കുടഞ്ഞിട്ട് മുമ്പിൽ വിരിക്കുക.
ആ വിളിക്കാം.
എന്നിട്ട് പോകുന്ന ആളുകൾ നോക്കി അമ്മാ ഒന്ന് പറയൂ, ഇച്ചിരൂടെ ഉറക്കം പറയൂ, ഒന്നുകൂടെ പറയൂ, അമ്മാ കയ്യിൽ വല്ലതും ഉണ്ടോ തരണേ.
അമ്മാ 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 കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
എങ്ങനെ ആഞ്ഞാഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക.
അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ. അമ്മാ കയ്യിൽ വല്ലതുമുണ്ടോ തരണേ.
അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തെങ്കിലും ഇട്ട് തരും. അതുകൊണ്ട് മരുന്നൊക്കെ മേടിച്ച് കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിക്കും.
നമസ്കാരം ഡോക്ടർ, ഞാനൊരു നീറുന്ന പ്രശ്നവുമായിട്ടാണ് വന്നേക്കണത്.
നമസ്കാരം. നീറുന്ന അതിദാരുണമായ പ്രശ്നമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ.
സാരമില്ല, ഞാൻ വെള്ളം ഒഴിച്ച് കിടത്തിക്കോളാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഉവ്വ.
ആ, പേരെന്താണ്?
പീതാംബരൻ.
പീതാംബരൻ.
ആ,
പീതാംബരൻ. വയസ്സ് നാൽപ്പത് വയസ്സ്.
വയസ്സ് നാൽപ്പത്.
പീതാംബരൻ. ജോലി?
വില്ലേജ് ഓഫീസറാ.
വില്ലേജ് ഓഫീസറാണോ?
ആ, വില്ലേജ് ഓഫീസറാ.
Hello sir, പറയൂ.
ആ, ഓ ഫൈൻ. ഓക്കെ.
അതെ, എന്താ സാർ പ്രശ്നം എന്താണ്?
അതായത് ഞാൻ എനിക്കിപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സുണ്ടല്ലോ.
പത്ത് നാൽപ്പത് വയസ്സായി. ആ, കുട്ടികൾ തീരെ ചെറുതാണോ?
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇല്ല, മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുന്നു,
ഓ my God, മൂത്താൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. ആ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു.
രണ്ടാമത്തെ ആൾ പ്രീ ഡിഗ്രി. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം.
പ്രശ്നം എന്താണ് പറയും.
എനിക്കതായത് എനിക്കത് എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട് വൽ ആ അത് അതായത് അല്ലേ വേണ്ട എന്നാ പിന്നൊരു ദിവസം വരാം.
സാരമില്ല, ധൈര്യമായിട്ട് തുറന്നു പറഞ്ഞോളൂ. ആ, അല്ലല്ല, ഇരിക്കിരിക്കൂ.
ഏ
കാരണം നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള അസുഖങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്നത് കൊണ്ടാണ് ആ ഹോസ്പിറ്റലിൽ നിന്നും ഈ ക്ലിനിക്ക് ഞാൻ എൻ്റെ വീട്ടിലേക്ക് മാറ്റിയത്. കാരണം ഇവിടെ ആകുമ്പോൾ ഒരു വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഉള്ളൂ, കൂടി വന്ന ഭാര്യ മാത്രമേ ഉള്ളൂ, അവളാണെങ്കിൽ അകത്താണ്.
അത് ശരി. ഉവ്വ, ആ ഭാര്യ മാത്രമേ ഉള്ളൂ.
അപ്പം ഇങ്ങനെയുള്ള നീറുന്ന പ്രശ്നങ്ങൾ എന്നോട് വളരെ ധൈര്യമായിട്ട് തുറന്നു പറയാം. കാര്യം ഡോക്ടറോടും വക്കീലിനോടും എന്തും തുറന്നു പറയണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ശരിയാണ്.
ഓക്കെ, പറഞ്ഞോളൂ, എന്താ അസുഖം?
പക്ഷെ എന്നാലും എൻ്റെ ഈ രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു വല്ലാത്ത ജാള്യത.
ഒരു കുഴപ്പമില്ല, ഒരു ജാള്യതയും വേണ്ട, ധൈര്യമായിട്ട് തുറന്നിങ്ങോട്ട് പറഞ്ഞോളൂ.
പറയാല്ലേ, കുഴപ്പമില്ലായിരിക്കും അല്ലേ?
പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം ഇവിടെ ആരും ഇല്ലല്ലേ?
ആരുമില്ല, വൈഫുള്ള, അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
അപ്പം സാറേ, എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴുണ്ടല്ലേ, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്കൊരു മറ്റേ എനിക്ക് ഞാൻ എങ്ങനെ പറയണമെന്ന് ഓർത്തിട്ട്
ആ ആ ആ ആ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്താ കുഴപ്പം? അല്ല അല്ല അല്ല, പ്ലീസ് പീതാംബരൻ വില്ലേജ് ഓഫീസറാണ്, നിങ്ങളൊന്നും സാധാരണക്കാരെ പോലെ താഴരുത്.
ഭയങ്കര ജാള്യത.
ഒരു സാറല്ലേ നിങ്ങൾ? അപ്പൊ നിങ്ങൾ അങ്ങനെ താഴരുത്. പറയൂ, എന്താ അസുഖം എന്താണ്?
അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോണ്ടല്ലേ ഞാൻ ഈ കിടക്കപ്പായി കിടന്ന് മൂത്രം ഒഴിക്കണ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് എനിക്ക്.
പന്ത്രണ്ട് മണിയാകുമ്പോൾ
കിടന്ന് മുള്ളും.
നാൽപ്പത്തഞ്ച് വയസ്സ്,
ഉവ്വ
രണ്ട് കുട്ടികളുടെ പിതാവ്, അത് വില്ലേജ് ഓഫീസർ, കിടക്കപ്പായ കിടന്ന് മുള്ളും.
ആണേ. അതെ.
വില്ലേജ് ഓഫീസർ
കിടന്ന മുള്ളി തനിക്ക് നാണാവല്ലോ ഇങ്ങനെ കിടന്ന് മൂത്രമൊഴിക്കാൻ.
ഏ
ആണുങ്ങളുടെ വില കളയാൻ നടക്കണ്. ഒന്നല്ല ഈ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സില്ലേ വൃത്തികെട്ടവൻ. ഞങ്ങളിപ്പോൾ ആണുങ്ങളുടെ വില കളയാനായിട്ട് ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കുക.
സാറേ, അത് ലോകമല്ലേ?
അയ്യേ, ഒന്നും മിണ്ടരുത്.
ഏ
ബോറ്. ഇങ്ങനെ കിടക്കപ്പായി കിടന്ന് മുള്ള നാണല്ലോ.
അല്ല സാർ,
കിടക്കപ്പായി കിടന്ന് മൂത്രമൊഴിക്കാന്ന് പറഞ്ഞാ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ രോഗികളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഇതുപോലെ തുണി അലക്കാൻ എന്റെ മുമ്പിൽ കൂടി പോകരുതെന്ന്.
ഓ, ഞാൻ തുണിയും കൊണ്ട് പോയതാ കുറ്റം.
അതെ.
ചേട്ടാ ചേട്ടാ ഇത് കേക്ക്, ഇയാള് വലിയ ഡോക്ടറാ, Doctor Palpus M B B S S T D I S P.
ആ ആണോ?
നാട്ടുകാരുടെ ഇടയിലൊക്കെ വലിയ പേരാ.
ആണോ?
കെട്ടിക്കാൻ പ്രായമായ മൂന്ന് മക്കളും ഉണ്ട്.
ഇതാണോ പ്രശ്നം?
ഇതൊന്നും അല്ല ചേട്ടാ, രാത്രി പത്ത് പതിനൊന്ന് മണിയാകുമ്പളേ ഇയാൾ പായി കിടന്ന് മൂത്രം ഒഴിക്കുമെന്ന്.
പിന്നെ ഏ?